കൽപ്പറ്റ HIM UP സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ചിത്രരചനാ നൈപുണ്യം വികസിപ്പിക്കുന്നതിനു വേണ്ടി കോവിഡ് മഹാമാരി കാലത്താണ് ആർട്ട് ക്യാമ്പ് എന്ന വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. വയനാട്ടിലെ യുവ ആർട്ടിസ്റ്റായ അബി അയ്യൂബ് അച്ചൂരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്. കേവലം 5 വർഷം കൊണ്ട് ഇതിലെ കുട്ടിച്ചിത്രകാരന്മാർ വിവിധ മേഖലകളിലെ മത്സരങ്ങളിൽ നേട്ടങ്ങൾ കൊയ്തു. ഇവരുടെ കലാവിരുതുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരമായാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ചിത്രോത്സവത്തിന് തുടക്കം കുറിച്ചത്. മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും PTA-യുടെയും സഹകരണത്തോടുകൂടിയായിരുന്നു പരിപാടി.
ചിത്രകല ഇത് ആർട്ട് ക്യാമ്പ് എന്ന് പറയുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ HMUP സ്കൂളിൻ്റെ നമ്മുടെ HM അലിമാഷ് ഇവിടെ ഈ ഒരു സ്കൂളിന് ഇങ്ങനെ സൗകര്യം ചെയ്തു തന്നപ്പോൾ ഞങ്ങൾ ഈ ഒരു ക്യാമ്പായിട്ട് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഇവിടെ ഈ കുട്ടികളുമായിട്ടുള്ള ഈ ഒരു ഫംഗ്ഷൻ ചിത്രോത്സവം എന്നുള്ളൊരു പേരിൽ ഇവിടെ സംഘടിപ്പിച്ചത്. വാട്സപ്പ് ഗ്രൂപ്പിൽ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലുള്ള എല്ലാ കുട്ടികളും ഓൺലൈനായിട്ട് ഈ ഡ്രോയിങ്ങിൻ്റെ സംഭവം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലൈവ് നമുക്ക് നേരിട്ടുള്ളൊരു അനുഭവം തന്നെ ആയി മാറുന്ന ഈ ഒരു സംവിധാനം ഇവിടെ ഒരുക്കി തന്ന HMUP school നമുക്കിങ്ങനെ ഒരു സ്കൂളിൻ്റെ ഉള്ളിൽ സ്കൂളിൻ്റെ ഈ ഒരു ചുമരുകളിൽ കുട്ടികൾക്ക് നേരിട്ടുള്ളൊരു സംവിധാനം ഒരുക്കി കൊടുക്കാനുള്ളൊരു അവസരം ഒരുക്കിയതാണ് ഈ ഒരു ചിത്രോത്സവം എന്ന് പറഞ്ഞ പരിപാടി. സ്കൂളിൽ നമ്മുടെ ആർട്ട് ക്യാമ്പിൽ 200ഓളം വരുന്ന കുട്ടികളുണ്ട്. പക്ഷെ നമ്മളിവിടുത്തെ പരിമിതി ഇന്നത്തെ സൗകര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് 50 കുട്ടികൾക്കാണ് ഇന്നിവിടെ എൻട്രി കൊടുത്തിട്ടുള്ളത്.
Wayanad ജില്ലയുടെ പുറത്തുനിന്ന് വരെ കുട്ടികൾ ചിത്രോത്സവത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ ആദ്യം പേപ്പറിലും ഇങ്ങനെയൊക്കെയാണ് വരച്ച് തുടങ്ങിയത്. പിന്നെ അതിനുശേഷം ആർട്ട് ക്യാമ്പിലേക്ക് ജോയിൻ ചെയ്തു. അതിനുശേഷം ഞാൻ സ്കൂളിൽ ഇങ്ങനെ ആദ്യമായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാറ് ഇങ്ങനെ വരച്ച ഓരോ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് എക്സൈറ്റ്മെൻറ്റോടെയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വരച്ചപ്പോൾ സ്കൂളിൽ വരച്ചതിനേക്കാളും വെറൈറ്റി ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഇവിടുന്ന് എനിക്ക് തോന്നിയത്. സാറ് ഔട്ട്ലൈൻ വരച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളാണ് പെയിൻ്റൊക്കെ കൊടുത്തത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞ ദിവസം വിദ്യാലയം വിട്ടുപോകുമ്പോൾ വെള്ള നിറത്തിൽ കിടന്നിരുന്ന ചുവരുകൾ വർണ്ണനിറങ്ങളിൽ തിളങ്ങി നിൽക്കുന്നത് കണ്ടായിരിക്കും അടുത്ത ആഴ്ചയിലെ ആദ്യ പ്രവൃത്തി ദിനം കുരുന്നുകൾ ആരംഭിക്കുന്നത്.
മാജിക് നടന്നതുപോലെയാണ് കാണാൻ വേണ്ടി പോകുന്നത്. നമ്മൾ സാധാരണ കഥകളിൽ പറയുന്നത് പോലെ, അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് എന്ന് പറയുന്നത് പോലെ ഒരു ദിവസം കൊണ്ട് നമ്മുടെ കൽപ്പറ്റ HUP സ്കൂളിന്റെ പ്രീ പ്രൈമറി ചുമരുകൾ ചിത്രാലങ്കൃതമാവുകയാണ്, വർണ്ണമനോഹരമാവുകയാണ്. ഇത് ആർട്ട് ക്യാമ്പിലെ കുട്ടികൾ, അതിൽ HUP സ്കൂളിലെ കുട്ടികളുണ്ട്, wayanad ജില്ലയിലെ വിവിധ സ്കൂളിലെ കുട്ടികളുണ്ട്, wayanad ജില്ലയ്ക്ക് പുറത്തുള്ള കുട്ടികളുമുണ്ട്. ഇന്ന് ഒരു വൈകുന്നേരമാവുന്ന സമയത്തേക്ക് ഇതാ നമ്മൾ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂണുകൾ, അനിമൽസ്, അതുപോലെ തന്നെ ചിത്രങ്ങളും ചിത്രശലഭങ്ങളുമായി നമ്മുടെ ചുമരുകൾ വർണ്ണമനോഹരമാവുകയാണ്.
കുട്ടികൾക്കൊപ്പം അധ്യാപകർ കൂടി ചുവരുകളിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ ഒപ്പം കൂടി. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളും ചിത്രോത്സവത്തിൽ പങ്കെടുത്തു. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.